സുഖമില്ലേ? എങ്കിലൊരു paracetamol കഴിച്ചാൽ മതി, സുഖപ്പെടും. തലവേദന, പനി, ശരീരവേദന തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന മരുന്നാണ് paracetamol. എന്നാൽ മറ്റേതു മരുന്നിനെ പോലെ പാരസെറ്റമോളും കൂടുതൽ ശരീരത്തിലെത്തുന്നത് അപകടകരമാണെന്നുള്ള യാഥാർത്ഥ്യം ആർക്കും അറിയില്ല. ഏതു വേദന സംഹാരിയും ദീർഘകാലത്തേക്ക് കൂടിയ അളവിൽ കഴിക്കുന്നത് വളരെയധികം ദോഷം ചെയ്യും. paracetamol അമിതമായ അളവിൽ കഴിച്ചാൽ കരളിന് ഗുരുതരമായ നാശമുണ്ടാകും. മാത്രമല്ല, കരൾ മാറ്റം ശസ്ത്രക്രിയ സാധ്യമല്ലെങ്കിൽ paracetamol ടോക്സിസിറ്റി മൂലമുള്ള കരൾനാശവും മരണനിരക്കും 30%. ഏഡിൻബർഗ് സർവകലാശാല ഗവേഷകർ 2017 നടത്തിയ പഠനപ്രകാരം പാരസെറ്റമോളും കരളിലെ കോശങ്ങളുടെ നാശവും തമ്മിലുള്ള ബന്ധം വെളിവാക്കുന്നുണ്ട്. കരളിൻ്റെ അടുത്തുള്ള കോശങ്ങളുടെ ഘടനയെ paracetamol തകരാറിലാക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കി. ദിവസവും കൂടിയ അളവിൽ വർഷങ്ങളായി paracetamol കഴിക്കുന്നവരിൽ മരണസാധ്യത വർദ്ധിക്കുന്നു. കൂടാതെ വൃക്ക, കുടലുകൾ, ഹൃദയം ഇവ തകരാറിലാവുമെന്നും ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ വെളിപ്പെടുത്തുന്നു. മരുന്നുകളുടെ ദീർഘകാല ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മരുന്നിന്റെ ഡോസ് എത്ര അധികമാകുന്നുവോ അത്രയും തന്നെ അപകട സാധ്യതയും വർദ്ധിക്കും. paracetamol ശരിയായും കൃത്യമായ അളവിൽ കഴിച്ചാൽ അത് സുരക്ഷിതമാണ്. വെറുതെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നതിലും സുരക്ഷിതം വൈദ്യനിർദ്ദേശപ്രകാരം കഴിക്കുന്നത് തന്നെയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഡോക്ടറെ കണ്ടു തന്നെ രോഗനിർണയം ചികിത്സയും തേടുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇപ്പോൾ പല രോഗങ്ങൾക്കും വർഷങ്ങളായി ഉപയോഗിക്കുന്ന 150-ലധികം മരുന്നുകൾ ഇന്ത്യയിൽ നിർത്തലാക്കിയിരിക്കുകയാണ് സർക്കാർ. ഇതിൽ paracetamol പോലെയുള്ള മരുന്നുകളും ഉൾപ്പെടുന്നു എന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്ന വസ്തുതയാണ്. വേദന സംഹാരികൾ, മൾട്ടിവിറ്റാമിനുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിങ്ങനെയുള്ള 156 കോമ്പിനേഷനുകളാണ് സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. 156 മരുന്നുകൾക്ക് പുറമെ 34 മൾട്ടിവിറ്റാമിനുകൾ കൂടി ഇന്ത്യ ഗവൺമെൻറ് അവലോകനം ചെയ്യുകയാണെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. 2024 ഓഗസ്റ്റ് 21 ഗസറ്റ് വിജ്ഞാപനത്തിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Amylase, protease, gluco amylase, pectinase, alpha galactosidase, lactase, beta glucose, cellulase, lipase എന്നിവയുടെ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ എന്നിവ മരുന്നുകളുടെ ഉപയോഗം സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരോധിത മരുന്നുകളുടെ പട്ടികയിൽ മുടി ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, ആന്റി പാരസിറ്റിക് ചർമ്മ സംരക്ഷണം, അലർജിക്കെതിരായ മരുന്നുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. അവലോകനങ്ങളുടെ അടിസ്ഥാനത്തിൽ മൊത്തം 34 മൾട്ടിവിറ്റാമിനുകൾ മൂല്യനിർണ്ണയത്തിനായെന്നും വ്യക്തമാണ്. മെഫാനമിക് ആസിഡും paracetamol കുത്തിവയ്പും മനുഷ്യർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളവയും നിയന്ത്രിതവുമാണ്. കടുത്ത വേദന, ക്യാൻസർ, ശസ്ത്രക്രിയാനന്തര കാലഘട്ടം, ആർത്തവം, കുട്ടികളിലെ വേദന, സന്ധിവാതം, മുട്ടിനുണ്ടാകുന്ന തേയ്മാനം എന്നിവയ്ക്ക് paracetamol ഫലപ്രദമാകില്ലെന്ന് വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അമിതമായി കഴിക്കുന്നതും കരളിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാണ്.